ആ മുതലാളി, മുതലാളി വിഷമിക്കണ്ട മുതലാളി. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് മുതലാളിക്ക് 3 പിള്ളേരെ ഞാൻ അവിടെ എത്തിച്ചിക്കും. ഓക്കെ, ശരി മുതലാളി.
ആരാ ശംഭു വിളിച്ചത്?
എടാ, ആ മുതലാളിയാ വിളിച്ചത്. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് 3 പിള്ളേരെ അവിടെ എത്തിക്കണമല്ലോ.
ഇനിയിപ്പോ എന്തോന്ന് ചെയ്യും നമ്മള്?
നമുക്കല്ല ബീച്ചിലെങ്ങാനും പോയാലാ?
ശരിയാ മുതലാളി, ബീച്ചിൽ പോയാൽ ഒരുപാട് പിള്ളേരെ കിട്ടും.
ഓ, പിള്ളേരെ പിടിക്കണമെന്നാണ് ഒന്നാമത്തെ പാട്.
ഇനി നമുക്ക് ബീച്ചിലോട്ട് തന്നെ പോവാം.
ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ അവിടെ ഇറക്കി വിടാം. നീ പോയി പിള്ളേരെ പിടിച്ചോണ്ട് വന്നാൽ മതി.
ശരി മുതലാളി, നിങ്ങളെ കാശ് ഇങ്ങ് തന്നാ മതി.
ഓ, കാശൊക്കെ തരാടാ, ആദ്യം പറഞ്ഞ ജോലി ചെയ്യാൻ നോക്ക്. നീ നോക്കടാ, നീ ആ കായലിൻ്റെ സൈഡിൽ നിന്നാൽ മതി കേട്ടാ. ഞാൻ നിന്നെ അവിടെ ഇറക്കി വിടാം. വല്ല പിള്ളേരെ കിട്ടുമെങ്കിൽ നീ ഉടനെ എന്നെ ഫോൺ ചെയ്താൽ മതി. ഞാൻ കാറുമായിട്ട് അപ്പുറത്ത് നീങ്ങി നിൽക്കാം.
ഓക്കെ ശംഭു. ഇവിടെ ഒരു ഈച്ചയെ പോലും കാണാൻ ഇല്ലല്ലോ ശംഭു.
ഇപ്പം നല്ല വെയിലല്ലേടാ, വൈകുന്നേരം ആകുമ്പോഴേ ഇതൊക്കെ ഇവിടെ എല്ലാവരും എത്തത്തുള്ളൂ. നീ ഇവിടെ പമ്മി ഇരുന്നാൽ മതി, ഞാൻ തൊട്ടപ്പുറത്ത് കാറുമായിട്ട് ഇരുന്നോളാം. ഫോണൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെച്ചോളാം കേട്ടാ.
ഓ, അതൊക്കെ എൻ്റെ കീശയിലുണ്ട്.
ഓക്കേടാ, ഞാൻ അപ്പുറത്തോട്ട് മാറിയിരിക്കാം കേട്ടാ. നീ ആർക്കും പിടികൊടുക്കാതെ ഇവിടെ ഇരുന്നാൽ മതിയേ.
ശരിയടാ, നീ അങ്ങോട്ട് മാറുന്നില്ലേ? അവിടെ പോയി ഇരിക്കാം, നല്ല വെയില്.
ഏയ് വേഗം വാ ഇങ്ങോട്ട്, നമുക്ക് ഈ പുഴയിൽ നീന്തി കളിക്കാടി. ഹായ്, നമ്മൾ മാത്രമേ ഉള്ളല്ലേ, നമുക്ക് വെള്ളത്തിൽ മുങ്ങി കളിച്ചാലാ? ഓക്കേടാ.
പാത്തുവിനെ കൊണ്ടുവരാനുള്ളേ. ചിത്രേ, പാത്തു വരൂലേ?
എന്താണ് മോനെ പാത്തുവിനെ കാണാത്തോണ്ടൊരു വെപ്രാളം?
അങ്ങനെയൊന്നുമല്ല, പാത്തുവിനോട് കളിക്കാന്ന് വിചാരിച്ചത്.
ഇല്ല, പാത്തു വരൂല കേട്ടാ.
വരണ്ടായിരുന്നു.
എന്തിനാ നീ വന്നേ?
അല്ല, പാത്തു വരണ്ടായിരുന്നു പറഞ്ഞത്. പാത്തു വന്ന ഭയങ്കര ബഹളമാണ്, കൊണ്ടുവരാത്തന്നെ നല്ലത്. ചേച്ചി, നമുക്ക് വെള്ളത്തിൽ പോയി കളിക്കാം. എനിക്ക് വെള്ളം തോനെ ഇഷ്ടമാണ്.
മോനെ ഇഷ്ടോ? വലിയ ഇഷ്ടമെന്ന് പറഞ്ഞതായിരിക്കൂടി.
എനിക്ക് വലിയ ഇഷ്ടമാണ് വെള്ളം.
എങ്കി വാ, നമുക്ക് വെള്ളത്തിലോട്ട് പോവാം ബാ. വാ, നമുക്ക് സമയം കളയാതെ പോവാം ബാ.
എല്ലാവരെയും വാ ഇങ്ങോട്ട്. അവിടെ ഒരു അപ്പൂപ്പ ഇരിക്കുന്നു.
അവിടെ ഇരിക്കട്ടെ, നീ ഇങ്ങോട്ട് വാ.
എൻ്റെ ദൈവമേ, ഇത് എന്തോരം പിള്ളേരാ ഇവിടെ നിൽക്കുന്നേ. ആ ശംഭുവിനെ ഫോൺ വിളിക്കാം. അല്ലെങ്കിൽ വേണ്ട വേണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ. ഇതിനെല്ലാത്തിനും തൂക്കിയെടുത്ത് കാറിൻ്റെ അവിടെ കൊണ്ടുപോകുമ്പോൾ ശംഭുവിന് സർപ്രൈസ് ആവും. എന്നിട്ട് വേണം മുതലാളിക്കൊന്ന് പറഞ്ഞതിന് കൂടുതൽ പൈസ മേടിക്കാൻ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാം.
എന്റെ പാത്തുവിനുണ്ടായിരുന്നു എന്ത് രസമായിരുന്നു. ഈ പെണ്ണ് എവിടെ പോയി കിടക്കണോ?
എന്താടാ?
പാത്തു ശരിക്കും വരൂല എന്നല്ലേ?
സത്യം പറഞ്ഞോളാം, പാത്തുവിനെ കാണാൻ നിനക്ക് അത്രയ്ക്ക് മുട്ടിയിരിക്കണ.
അല്ല, വെറുതെ ചോദിച്ചത്, ഒറ്റയ്ക്ക് കളിക്കാലോ എന്ന് ആലോചിച്ച് ചോദിച്ചത്.
ഇങ്ങോട്ട് നോക്കടാ, എന്റെ മുഖത്ത് നോക്കടാ.
ഇല്ല, വെറുതെ ചോദിച്ചത്.
എന്റെ മുഖത്ത് നോക്കാനാ പറഞ്ഞത്. സത്യം പറ, പാത്തുവിനോട് നിനക്ക് ലവ് അല്ലേ?
ലവ്വാ? ലവ് എന്ന് വെച്ചാ എനിക്കറിയാം കേട്ടാ. എന്റെ പഠിച്ചോനെ, ഈ പെണ്ണിന്ന് കൊളാക്കുന്നാണ് തോന്നുന്നത്. ഞാൻ പോയി പറഞ്ഞു കൊടുക്കും.
അയ്യേ, ചേച്ചി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല പറഞ്ഞത്, മക്കളെ അടുത്ത് പോയി പറയില്ലേ.
എനിക്കറിയാം ലവ് എന്താന്ന്. എന്റെ പഠിച്ചോനെ, ഈ പെണ്ണ് തന്നെ മയ്യത്താക്കും. ഇല്ല, ഞാൻ ആരുടെ പറയൂല.
കണ്ണ് പൊട്ടാനായിട്ട് അഭിനയിക്കാം. അപ്പോൾ ഓരോ പിള്ളേരെ വിളിച്ചുകൊണ്ട് കാറിനങ്ങോട്ട് കൊണ്ട് പോവാല്ല.
വാ, എല്ലാരും വെള്ളത്തിൽ ഇരിക്കേ.
വെള്ളത്തിൽ ഓടിക്കളിക്കാൻ എന്ത് രസമുണ്ട്.
ദേ, നമുക്ക് എന്തെങ്കിലും കളിച്ചാലാ? ശരിയാടാ, നമുക്ക് ഓടത്തിട്ട് കളിക്കാം.
പാത്രം ഉണ്ടായിരുന്നെ ഓടത്തിട്ട് പോയി അവിടെ പോയി തൊടായിരുന്നു.
ശരിയാടാ, നീ നമ്മളെ പിടിക്കാൻ വാ. ഓക്കെ ഓക്കെ, ഞാൻ വരാം. അപ്പൊ എല്ലാരും ഓടിക്കോ. മുത്തേ മുത്തേ, നീ ഇവിടുന്ന് ഓടാ, നിന്റെ അമ്മ അങ്ങോട്ട് വഴക്കുറയും. ഇവളിന്ന് കൊളാക്കുന്നാണ് തോന്നണത്. എടി ഒന്ന് വീഴാതെ. ഓക്കെ, നീ വാടാ നമ്മളെ പിടിക്കാൻ. ഏയ് കം ഓൺ ഡാ. ഏയ് ഞാൻ ഇപ്പം വരും. എടാ മുത്തിനെ പിടി, മുത്തിനെ പിടിയടാ. ഈ നിന്നൊന്ന് പിടിച്ചിട്ട് വേറെ കാര്യമുള്ളടി.
കണ്ണ് പൊട്ടാനായിട്ട് അഭിനയിക്കാം. എന്നിട്ട് ഈ പിള്ളേരെ ഓരോന്നിനായിട്ട് തൂക്കിയെടുത്ത് കാറിൽ കൊണ്ട് പോകാം. മുതലാളിക്ക് കൊണ്ടുവന്ന് വിറ്റാ കുറേ കാശ് കിട്ടും എനിക്ക്.
ഞാൻ വരികയാണ്. രമേ ഓടിക്കോ.
ഈ അപ്പൂപ്പ എന്തിനാ എണീറ്റിരിക്കണെ?
അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ. അയ്യോ, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
ചേച്ചി, ഈ അപ്പൂപ്പ കരയാണ്.
എടാ അപ്പു, നീ ഇങ്ങോട്ടൊന്ന് വന്നാണ്. എന്താ ചേച്ചി? എടാ ആ അപ്പൂപ്പന് കണ്ണുണ്ടോടാൻ തോന്നണേട്ടാ, എന്നെ രക്ഷിക്കുമെന്നൊക്കെ ചോദിക്കുന്നു.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ എൻ്റെ അടുത്ത്?
ചേച്ചി, ഈ അപ്പൂപ്പന് കണ്ണുണ്ടെന്നാ തോന്നുന്നത് കേട്ടോ.
അതെ ചിത്രേ, കണ്ണുണ്ടോടാൻ തോന്നുന്നു. അപ്പൂപ്പാ, എന്താ അപ്പൂപ്പാ?
അയ്യോ മക്കളെ, അപ്പൂപ്പന് കണ്ണ് കാണാൻ വയ്യ മക്കളെ, അപ്പൂപ്പനെ ഒന്ന് രക്ഷിക്കോ.
ഞാൻ രക്ഷിക്കാം. അപ്പൂപ്പനെ വെള്ളത്തിൽ തള്ളിയിടണ്ട.
അയ്യോ, എന്നെ വെള്ളത്തിൽ തള്ളിയിടല്ലേ, അപ്പൂപ്പന് കണ്ണ് കണ്ടൂടാ. അപ്പൂപ്പന് വണ്ടി റോഡിലായിപ്പോയി. എന്നെ കൈ പിടിച്ചൊന്ന് റോഡിൽ കൊണ്ടാക്കി തരുമോ?
കണ്ണ് കണ്ടൂടെങ്കി അപ്പൂപ്പ എന്തിന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്?
അത് അപ്പൂപ്പ വഴി തെറ്റി എങ്ങനെയോ വന്നതാണ്. നിങ്ങളുടെ സൗണ്ട് കേട്ടപ്പോ അപ്പൂപ്പന് മനസ്സിലായി.
അപ്പൂപ്പാ, അപ്പൂപ്പനെ നമ്മളെ കാറിലൂടെ കൊണ്ടാക്കി തരാം.
ശരി മക്കളെ.
അപ്പൂപ്പന്റെ വണ്ടി എവിടെയാ കിടക്കുന്നേ?
അറിയത്തില്ല മക്കളെ, ഇവിടെ എവിടെയെങ്കിലും ഒരു കാർ കിടക്കുന്നുണ്ടോ?
കാറ് ആ നോക്കട്ടെ അപ്പൂപ്പാ, ഒരു മിനിറ്റേ.
അയ്യോ, എന്റെ കയ്യിൽ ആരെങ്കിലും ഒന്ന് പിടിക്കോ?
വേണ്ട വേണ്ട, മുത്ത് മാറിയില്ലേ, ചേട്ടൻ പിടിക്കാം. ആ അപ്പൂപ്പാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
മക്കളെ, നിങ്ങൾ തോനെ പേരുണ്ടോ ഇവിടെ?
ദേ അപ്പൂപ്പാ, നമ്മളിവിടെ കളിച്ചോണ്ടിരിക്കാ.
ആ, അപ്പൂപ്പന്റെ വീട്ടിലും കുറേ കൊച്ചുമക്കളുണ്ട്.
ആണോ?
നിങ്ങളെല്ലാരും കൂടി അപ്പൂപ്പന്റെ കാറിന് ഇവിടെ കൊണ്ടാക്കി തരുമോ?
അതിനെന്താ, നമ്മളെല്ലാരും കൂടെ കൊണ്ടുവന്നാക്കി തരാം. വാ അപ്പൂപ്പാ, നടക്ക്, നമുക്ക് അങ്ങോട്ട് പോവാം. ആ എടാ അപ്പു, അവിടെ ഒരു കാർ എടുക്കുന്നുണ്ട്, നമുക്ക് അപ്പൂപ്പനെ അവിടെ കൊണ്ടാക്കി കൊടുത്തിട്ട് വരാം. ആ ശരി ചേച്ചി, വാ എല്ലാരും വാ. നിങ്ങൾ ഇവിടെ നിൽക്കാം ചേച്ചി.
അയ്യോ വേണ്ട, നിങ്ങൾ കൂട്ടുകാർ എപ്പോഴും ഒരുമിച്ച് തന്നെ നിൽക്കണം. അങ്ങനത്തെ കാലമാ മക്കളെ.
അതെ ചിത്രേ, ഒറ്റയ്ക്ക് നിൽക്കണ്ട, എല്ലാരും വാ, നമുക്ക് അപ്പൂപ്പനെ കൊണ്ടാക്കിയിട്ട് വരാം.
ആ, എല്ലാരും നടക്കും മക്കളെ.
അപ്പൂപ്പാ, ഇതാണ് അപ്പൂപ്പന്റെ കാറ്.
തൊട്ട് നോക്കിയാലേ അറിയാവൂ മക്കളെ. മക്കളെ, അവിടെ വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ? ഡ്രൈവറിനെ വല്ലതും?
ആ ഇതോ അവിടെ ഒരാളുടെ ഉറങ്ങുന്നുണ്ട് അപ്പൂപ്പാ.
അതാ അപ്പൂപ്പന്റെ ഡ്രൈവറാണെന്ന് തോന്നുന്നു.
ഏതായാലും ഡ്രൈവർ നമ്മൾ വിളിച്ചോണ്ട് വരാം. അപ്പൂപ്പ വണ്ടിക്കകത്ത് കയറി ഇരിക്ക്.
ആ മക്കളെ, എല്ലാരും കേറുന്നോ? അപ്പൂപ്പ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാം.
ഡ്രൈവർ മാമ, ഡ്രൈവർ മാമ, ദേ അപ്പൂപ്പ വിളിക്കുന്നേ. ഇല്ല അപ്പൂപ്പ, നമ്മളോട് കളിച്ചോണ്ടിരിക്കല്ലേ, അപ്പൂപ്പ പൊയ്ക്കോ.
ഇല്ല അപ്പൂപ്പ നിങ്ങൾ ഒറ്റയ്ക്കിട്ടിട്ട് പോവില്ല, നിങ്ങൾ എന്നെ രക്ഷിച്ചതല്ലേ, അതുകൊണ്ട് അപ്പൂപ്പ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാം.
ഹായ്, നല്ല കാറ്. ചേച്ചി, നമുക്ക് നമുക്ക് ഈ കാറിൽ കയറി വീട്ടിൽ പോവാം ചേച്ചി.
അതെ അതെ, കൊച്ചുമോള് പറയുന്ന കണ്ടില്ലേ?
നല്ല കാർ ചേച്ചി, നല്ല ഓപ്പൺ കാർ, നമുക്കൊന്ന് കയറാം ചേച്ചി. ഹർഷ ചേച്ചി, നല്ല ഓപ്പൺ കാർ, നമുക്കൊന്ന് കയറി അവിടെ ഇറങ്ങിയാ. ശരിയടാ, എങ്കിൽ നമുക്കിതിൽ കയറി നമ്മളെ വീട്ടിനവിടെ ഇറങ്ങാം.
അതെങ്കി എല്ലാരും കേറിക്കോ.
ഞാൻ ഫ്രണ്ടിൽ ഇരിക്കാമേ.
പറ്റൂല, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കും.
അടി ഉണ്ടാക്കാതെ മക്കളെ, എല്ലാവർക്കും കേറാനുള്ള സ്ഥലമുണ്ട്.
മുത്തേ, കഷ്ടമുണ്ട്, ഞാൻ അവിടെ ഇരിക്കാന്നല്ലേ പറഞ്ഞത്.
ഞാൻ തരൂല സ്ഥലം.
അടി ഉണ്ടാക്കാതെ മക്കളെ.
അപ്പൂപ്പ, അപ്പൂപ്പ കേറ്.
ഓ, ഞാൻ മറന്നുപോയി മക്കളെ.
ആ, ഞാൻ പിടിക്കാം.
ഓ ദൈവമേ, കണ്ണ് കാണാൻ പറ്റാത്തൊരു പാടേ.
ഡ്രൈവർ മാമ, വേഗം വാ.
My God, എടാ നിനക്ക് ഇത്രയും പിള്ളേരെ എവിടെ നിന്ന് കിട്ടിയടാ?
അതൊന്നും പറഞ്ഞോണ്ടിരിക്കാനുള്ള നേരമില്ല, പെട്ടെന്ന് കേറിങ്ങോട്ട്. ആ, ഞാൻ കണ്ണു പൊട്ടനായിട്ടാണ് അഭിനയിക്കുന്നത് കേട്ടാ.
ആ ശരി ശരി, നീ കയറിയിരുന്നോ. ഇത് ദൈവമേ, ഇന്ന് ഒരു ലോഡ് പൈസ കിട്ടും എനിക്കിന്ന്. ആ എല്ലാരും പിടിച്ചിരുന്നോളാം കേട്ടാ.
വണ്ടിയാണ് പെട്ടെന്ന് അങ്ങോട്ട്.
ഓപ്പൺ വണ്ടി കൊള്ളാല്ലേ?
ആ മരുന്നെടുത്ത് പിള്ളേരെ മോന്തേൽ അടിച്ചു കൊടുക്കാം. എല്ലാം ബോധം കെട്ടിടന്ന് ഉറങ്ങട്ടെ.